ഹലോ നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾ ഈ വാർത്ത ശ്രദ്ധിച്ചായിരുന്നോ?
മലയാളി നഴ്സുമാരുടെ വിദേശ കുടിയേറ്റം കൂടിയതോടെ സംസ്ഥാനത്തെ ആശുപത്രികളിൽ പരിശീലനം കിട്ടിയ നഴ്സുമാരുടെ കടുത്ത ക്ഷാമമെന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പറയുന്നത്. പ്രവൃത്തി പരിചയമുള്ള നഴ്സുമാരുടെ കുറവ് രോഗീ പരിചരണത്തെ വരെ ബാധിക്കുന്നുവെന്നാണ് ഡോക്ടർമാരുടെ ആശങ്ക.
ഈ നഴ്സുമാർ കുറേ കാലമായിട്ട് നാട്ടിൽ സമരം ചെയ്ത് അവരവരുടെ ഓരോ മാസത്തെ രണ്ട് മാസത്തെ സാലറി മേടിക്കാൻ സമരം ചെയ്ത് സാലറി മേടിച്ചുകൊണ്ടിരുന്നത്. ഇവർക്കൊന്നും സമരം ചെയ്തും കല്ലെറിഞ്ഞുള്ള ഒരു പാരമ്പര്യം ഇല്ല. പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞിട്ട് കേരളത്തിൽ വലിയ എമൗണ്ട് ഫീസുകളായതുകൊണ്ട് അവർ മറ്റ് സംസ്ഥാനത്തിൽ പോയി അവരുടെ വീടും വസ്തുവും എല്ലാം പണയം വെച്ചിട്ട് പോയി പഠിച്ച് ഫീസ് അടച്ച് എന്നിട്ട് ഒരു കൊല്ലം ബോണ്ടും കഴിഞ്ഞ് അവർ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് കേരളത്തിലുള്ള ഓരോ പ്രൈവറ്റ് സ്ഥാപനങ്ങളും ഒന്നും രണ്ടും കൊല്ലം അവർക്ക് അപ്രൻറ്റീസ് അല്ലെങ്കിൽ പണി പഠിക്കാനെന്നുള്ള രീതിയിൽ ഫ്രീ ആയിട്ട് പണിയെടുപ്പിക്കും, ഒരു രൂപ പോലും കൊടുക്കാതെ. എന്നിട്ട് കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് രണ്ടായിരം മൂവായിരം ഒക്കെ വെച്ച് സാലറി കൊടുക്കും. എന്നാൽ സർക്കാരിൽ എങ്ങനെയും പി എസ് സി വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഉറക്കമുളച്ചിരുന്ന് പി എസ് സി എഴുതി കിട്ടി അവിടെയും ജോലി ചെയ്ത് കഴിയുമ്പോഴോ മാസാവസാനം വരുമ്പോൾ സാലറി ഇല്ല. അതിപ്പോൾ നഴ്സുമാർക്കല്ല, പല സർക്കാർ സ്ഥാപനത്തിലും സാലറി ഇല്ല, K S R T C ആയാലും പെൻഷൻ ആയാലും അങ്ങനെയൊക്കെ. പക്ഷേങ്കിൽ ഈ നഴ്സുമാരെയൊക്കെ രണ്ട് കൈയോടെ സ്വീകരിക്കാൻ മറ്റ് രാജ്യങ്ങളിൽ നിൽക്കുക. അവർക്ക് ഏറ്റവും മിനിമം ഒരു നഴ്സിന് ഒരു മണിക്കൂർ ആയിരത്തഞ്ഞൂറ് രൂപ സാലറി കിട്ടും. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ ഒരു നേഴ്സ് വർക്കിന് പോയാൽ പന്ത്രണ്ട് ഗുണം ആയിരത്തഞ്ഞൂറ് എത്ര സാലറി ഒരു ദിവസം കിട്ടും നോക്ക്. ഇതുകൂടാതെ ഒരു മാസത്തിൽ ചിലപ്പോൾ അവർക്ക് പതിനഞ്ച് ടു പതിനെട്ട് ദിവസം ജോലിക്ക് പോയാൽ മതി. ഈ പതിനെട്ട് കഴിഞ്ഞുള്ളത് അവർക്ക് ഓവർ ടൈമായിട്ട് പിന്നീട് ജോലിക്ക് പോയാൽ ഓവർ ടൈമായിട്ട് എക്സ്ട്രാ പേയ്മെൻറ്റും കിട്ടും. അതുകൂടാതെ ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ. പിന്നെ ഗ്രോസറി സാധനങ്ങൾ മേടിക്കുമ്പോൾ അവർക്ക് ഇത്ര ശതമാനം വിലക്കുറവുണ്ട് എൻ എച്ച് എസ് സ്റ്റാഫിന്. ഇത്രയൊക്കെ ലൈഫ് സ്റ്റൈലും ഇത്രയൊക്കെ ആനുകൂല്യങ്ങളും കിട്ടുമ്പോൾ ആരാണ് കേരളത്തിൽ ജോലി ചെയ്യാൻ നിൽക്കുന്നത്? ഇപ്പം അപ്രൻറ്റീസായിട്ട് അല്ലെങ്കിൽ ഈ നഴ്സിംഗ് സ്റ്റുഡൻസ് എന്ന രീതിയിൽ ജോലിക്ക് എടുത്തവരുണ്ടല്ലോ, അവരും ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ അവർ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അവരും ഒരു സമയമാകുമ്പോൾ കയറിപ്പോവും. അപ്പം നമുക്കിനി സംഭവിക്കാൻ പോകുന്നത്, കേരളത്തിന് ഇനി സംഭവിക്കാൻ പോകുന്നത് നിപ്പ വൈറസും അതുപോലെയുള്ള കൊറോണ വൈറസുകളൊക്കെ വരുമ്പം ഇതൊന്നും പിടിച്ചു നിർത്താൻ നേഴ്സുമാർ നാട്ടിൽ കാണാതായി പോകും. ഇനിയെങ്കിലും സർക്കാർ ഇതിനൊക്കെ ഒരു, ഏത് സർക്കാരായാലും, ഇന്ന സർക്കാരെന്നല്ല, ഏത് സർക്കാരായാലും ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിയില്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധിയിലേക്ക് കേരളം പോകേണ്ടി വരും. ചിലപ്പോൾ ഒരുപാട് ആളുകൾ കാണും ഇതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ നോക്കിയാൽ മതി. നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മാസം നിങ്ങൾ ജോലി ചെയ്യുമ്പം നിങ്ങൾക്ക് ഫിക്സഡ് ആയിട്ടൊരു സാലറി നിങ്ങളുടെ അക്കൗണ്ടിൽ കയറുന്നതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിട്ട് നിങ്ങൾ ഇത് നേരെ മറിച്ച് നിങ്ങൾ ഇത്രയൊക്കെ ജോലി ചെയ്തിട്ട് നിങ്ങൾ മാസാവസാനം പ്രതീക്ഷിച്ചിരിക്കുന്ന സാലറി നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ then bye, thank you. വിദഗ്ധർ എന്താണ് പറയുന്നത് നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാം. Okay then bye, thank you.